ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഹൈഡ്രജനെ കുറിച്ചാണ്. സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും മുഖ്യ ഘടകം ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ അന്തരീക്ഷ വായുവിൽ വളരെ ചെറിയ അളവിൽ സ്വതന്ത്രാവസ്ഥയിൽ കാണപ്പെടുന്നുണ്ട് അല്ലേ, കാണപ്പെടുന്നു. അപ്പം ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം ഏതാ? ഹൈഡ്രജൻ. ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം ഹൈഡ്രജൻ. ഏറ്റവും ചെറിയ ആറ്റം ഹീലിയം. ലോഹങ്ങളുടെ സ്വഭാവം പ്രദർശിപ്പിക്കുന്ന അലോഹം. ആവർത്തന പട്ടികയിൽ ഒരു ഗ്രൂപ്പിലും പെടാത്ത മൂലകം ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഹൈഡ്രജനാണ്. എല്ലാ ആസിഡുകളിലുള്ള മൂലകം ഏതാ? ഹൈഡ്രജനാണ്. 1766-ൽ ഹെൻറി കാവൻഡിഷ് എന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ് ഹൈഡ്രജൻ കണ്ടുപിടിച്ചത്. കത്തുന്ന വായു എന്നാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചത്. ജലം ഉണ്ടാക്കുന്നത് എന്നർത്ഥം വരുന്ന ഹൈഡ്രജനീസ് എന്ന പദത്തിൽ നിന്നാണ് ഹൈഡ്രജൻ എന്ന പേര് ലഭിച്ചത്. ഹൈഡ്രജൻ ബലൂണുകൾ കണ്ടുപിടിച്ചത് ജാക്വസ് ചാൾസ് ആണ്. ജാക്വസ് ചാൾസ് ആണ് കേട്ടോ. ഹൈഡ്രജൻ വാതകത്തിൻ്റെ സാന്ദ്രത കുറവായതുകൊണ്ട് ഹൈഡ്രജൻ ബലൂണുകൾ വായുവിൽ ഉയർന്നു പൊങ്ങുന്നു. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം hydrogen. Bleaching agent H2O2 അല്ലേ. റോക്കറ്റിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ദ്രാവക ഹൈഡ്രജനാണ്. ഏതാണ്? ദ്രാവക ഹൈഡ്രജനാണ്. ലോഹങ്ങൾ നേർപ്പിച്ച ആസിഡുകളുമായുള്ള പ്രവർത്തനം ആദേശ രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ ഹൈഡ്രജൻ എന്ന വാതകത്തെ നിർമ്മിക്കുമെന്നാണ്. ഇങ്ങനെയുള്ള പ്രവർത്തനം, അതായത് ലോഹങ്ങളും നേർപ്പിച്ച ആസിഡുകളുമായുള്ള പ്രവർത്തനം ആദേശ രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ ഹൈഡ്രജൻ വാതകത്തെ നിർമ്മിക്കാം എന്ന് പറയുന്നുണ്ട്. ഹൈഡ്രജൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അമോണിയ, മെഥനോൾ എന്നിവയുടെ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നു. അപൂരിത എണ്ണകളെ പൂരിതമാക്കുന്നതിന് ഉപയോഗിക്കുന്നു. ഹൈഡ്രജൻ വാതകവും ഓക്സിജൻ വാതകവും ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേക സംവിധാനത്തിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സെല്ലുകളാണ് ഹൈഡ്രജൻ ഓക്സിജൻ ഫ്യൂവൽ സെല്ലുകൾ. ഏതാണ്? ഹൈഡ്രജൻ ഓക്സിജൻ ഫ്യൂവൽ സെല്ലുകൾ. ഒരു യൂണിറ്റ് മാസ് ഇന്ധനം പൂർണ്ണമായി ജ്വലിക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന താപോർജ്ജമാണ് ഈ ഇന്ധനത്തിൻ്റെ കലോറിക മൂല്യം. ഹൈഡ്രജൻ ഭാവിയിലേക്കുള്ള ഇന്ധനമാണ്. ഫോസിൽ ഇന്ധനങ്ങളുടെ ലഭ്യതക്കുറവ്, പരിസര മലിനീകരണം തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. ഹൈഡ്രജൻ ഓക്സിജനിൽ കത്തുമ്പോൾ ജലം ഉണ്ടാകുന്നു. ഇതൊരു താപമോചക പ്രവർത്തനമാണ്. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഹൈഡ്രജൻ ക്ലോറിനുമായി സംയോജിച്ച് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന സംയുക്തം ഉണ്ടാക്കുന്നു. ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകൾ നോക്കാം. ഒരേ ആറ്റോമിക സംഖ്യയും വ്യത്യസ്ത മാസ് സംഖ്യകളുമുള്ള ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. സാധാരണ ഹൈഡ്രജൻ പ്രോട്ടിയം, ഭാരമേറിയ ഹൈഡ്രജൻ ഡ്യൂട്ടീരിയം, ആണവ വികിരണ സവിശേഷതകളുള്ള ഹൈഡ്രജൻ്റെ ഐസോടോപ്പാണ് ട്രിഷ്യം എന്നത്.